പ്രായം ഒരു പ്രശ്നമല്ല, ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും മാന്യമായിട്ടുള്ള എന്ത് ജോലിയും ചെയ്യാമെന്നുള്ളൊരു തെളിവാണ് കേട്ടോ ഈ ഒരു വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനും അമ്മും കൂടെ ഇങ്ങനെ നൈറ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോഴേക്കും ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പം നമ്മുടെ പാലാരിവട്ടത്ത് തമ്മനത്തേക്ക് പോകുന്ന ആ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പോക്കറ്റ് റോഡുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞുമല്ല, അത്യാവശ്യം നല്ല ആളുകൾ കയറുന്ന കടകളുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോഴേക്കും ഒരു അമ്മ ചിരിച്ചുകൊണ്ട് നേരെ ഫ്രണ്ടിൽ welcome ചെയ്യാൻ നിൽക്കും പോലെ നിൽപ്പുണ്ട്. ഞങ്ങളറിയാതെ ആ കടയിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ചായ സ്നാക്സുമാണ് പറഞ്ഞത്. പക്ഷേ അമ്മ നിസ് നിസ്സഹായാവസ്ഥയിൽ പറഞ്ഞ് സ്നാക്സ് തീർന്ന്, ഞങ്ങൾ രണ്ട് ചായ മാത്രം മതി എന്ന് പറഞ്ഞ് ലഡു ഉണ്ടോയെന്ന് പറഞ്ഞു. പക്ഷേ ചായയുടെ കൂടെ ലഡു ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് തോന്നാത്തതുകൊണ്ട് ഞങ്ങൾ ലഡു കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അമ്മ ചായയൊക്കെ തന്നിട്ട് ഞങ്ങളടുത്ത് വന്ന് സാവകാശം അമ്മയുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എല്ലാം ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. കാരണം വെച്ചാൽ അമ്മ അമ്മയ്ക്ക് ഒത്തിരി ഹെൽത്ത് പ്രശ്നമുള്ള ഒരാളാണ്. കീമോ ചെയ്യുന്നുണ്ട്, ഒത്തിരി ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, ഒത്തിരി ബാധ്യതകൾ പറഞ്ഞു. ഒക്കെ കടയിൽ വലിയൊരു എമൗണ്ടിന് ലോണൊക്കെ വെച്ചിട്ടാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അമ്മയും അമ്മയുടെ ഹസ്ബൻഡും പ്രായമായിട്ടുള്ള നല്ല പ്രായമുണ്ട് അപ്പം അച്ഛനും, അപ്പോൾ പ്രായമായിട്ടുള്ള അച്ഛനും ഒന്ന് രണ്ട് സ്റ്റാഫും കൂടെയാണ് ആ കട മാനേജ് ചെയ്ത് കൊണ്ട് പോകുന്നത്. ഉച്ചയ്ക്ക് കഞ്ഞി, ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു ഒരു ഹോട്ടലിൻ്റെ കാര്യമൊക്കെ ആകുമ്പോഴേക്കും താങ്ങിയും തൂങ്ങിയൊക്കെ നിന്നാൽ ശരിയാവത്തില്ല, ഓടി നടന്ന് തന്നെ പണി ചെയ്യണം. പക്ഷേ ഇത്രയും ഹെൽത്ത് പ്രശ്നവും ഇതൊക്കെ വെച്ചിട്ടും അമ്മ അത് ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. ശരിക്കും കുറച്ച് നേരം അമ്മയ്ക്കൊപ്പം ഇരുന്ന് സംസാരിച്ചപ്പോഴേക്കും ഞങ്ങൾക്കൊരു എനർജി മോട്ടിവേഷനൊക്കെ ആയിരുന്നു, ഇൻസ്പിരേഷനായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് അപ്പോൾ ഇത്രയും ഒരു ഇതിനകത്തേക്ക് ഒരു ഏജിലൊക്കെ നമുക്കും എന്ത് മാന്യമായിട്ടുള്ള എന്ത് ജോലി നമുക്ക് മനസ്സുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ അമ്മയോട് പറഞ്ഞ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമെന്നുള്ളൊരു കാര്യം പറഞ്ഞ് ടാറ്റയെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്.